ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഒരു അത് പ്രസക്തിയായിട്ട് എന്താ ഒരു പ്രസക്തിയായിട്ട് താങ്കൾക്ക് തോന്നുന്നത്?
അതാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, എന്താണ് ഈ ആഗോള അയ്യപ്പ സംഗമം? അതിന്റെ പ്രസക്തിയായിട്ട് താങ്കൾക്ക് എന്ത് തോന്നുന്നു?
അല്ല, അത് സർക്കാരിന്റെ സർക്കാരിന്റെ ഒരു പരിപാടിയാണ്.
അല്ല, താങ്കൾക്ക് എന്ത് തോന്നുന്നു? ആ അല്ല, ദേവസ്വം ബോർഡിന്റെ പരിപാടിയല്ല, ദേവസ്വം ബോർഡ് സ്പോൺസർഷിപ്പ് ചെയ്ത് നടത്തുന്ന ഒരു പരിപാടിയാണ്.
ദേവസ്വം ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന പരിപാടിയാണ്. അതെ അതെ.
അത് സർക്കാരിന്റെ പരിപാടിയാണ്. നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും?
അല്ല, സർക്കാരിന്റെ സർക്കാരിന്റെ മന്ത്രിമാരാണ് നേരിട്ട് പോയി തമിഴ്നാട് മുഖ്യമന്ത്രിയൊക്കെ ക്ഷണിച്ചത്.
അത് വല്ലതും കേട്ടിട്ടുണ്ടോ? അല്ല, അത് വിളിക്കാവില്ല, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഒരു മുഖ്യമന്ത്രി ഒരു മുഖ്യമന്ത്രി ചെന്നിട്ട് വേറൊരാളെ വിളിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആണ് ഇതെന്നുള്ളതാണ്.
ആ, ദേവസ്വം ബോർഡിന്റെ പരിപാടിയാണെങ്കിലേ.
അല്ല, അവിടെയാണ് നിങ്ങൾക്ക് തെറ്റിയത്.
ആ
അതാണ് ഈ ന്യൂസ് എയ്റ്റീന്റെ കുഴപ്പം.
അല്ല, ഞാൻ എനിക്ക് എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്.
ആ ചിന്തിക്ക്, നിങ്ങൾക്ക് മനസ്സിലായത് അല്ല അല്ല നിങ്ങൾക്ക് മനസ്സിലായതല്ല, നിങ്ങൾ മറ്റുള്ളവർ പറഞ്ഞ് കേട്ട് പറയുന്നതാണ്.
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആണല്ലോ ക്ഷണിക്കേണ്ടത്. ആ ശരി ശരി.
അത് പഠിക്കണം, പഠിച്ചിട്ടേ ഇതൊക്കെ പറയാം.
അപ്പൊ സർക്കാരിന്റെ പരിപാടിയല്ല.
അല്ല, സർക്കാരിന്റെ അല്ല, ദേവസ്വം ബോർഡും അല്ല, ദേവസ്വം ബോർഡ് സ്പോൺസർഷിപ്പ് ചെയ്തുണ്ടാക്കുന്ന പരിപാടിയാണ്.
അല്ല. ആ
ഈ ആഗോള സംഗമം എന്ന് പറഞ്ഞാൽ എന്താണ്? അയ്യപ്പ സംഗമം. അയ്യപ്പൻ അല്ലെങ്കിൽ തന്നെ എല്ലാ ലോകം മൊത്തം അറിയുന്ന ഒരാളാണ്.
ആ
ആ ഗോളത്തിൽ, അതായത് ലോകം മുഴുവൻ അറിയാത്ത സ്ഥലത്തേക്ക് കയറി ചെല്ലുക എന്നുള്ളൊരു രീതിയിലാണ് ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത്. അത് നല്ല കാര്യമല്ലേ?
ഉം
അയ്യപ്പനെ നമുക്ക് ഒരു ഒരു വികസനമാണ് അവർ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം വർഷങ്ങളോളം കഴിയുമ്പോൾ, അടുത്ത ഒരു നാലഞ്ച് വർഷം കഴിയുമ്പോൾ നമുക്കെന്താ പറയാ, ജനം ഒരുപാട് വന്ന് ക്രൗഡഡായി വന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു പിന്നെ രീതികളും സ്ഥലങ്ങളും ചിലപ്പോൾ പോരാതെ വരും.
ഉം
ഇപ്പൊ തന്നെ ഭയങ്കര ഇത് റഷാണ്. നമ്മൾ മണ്ഡലവിളക്കിനൊക്കെ ഇവിടെ വന്നിട്ട് ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം മണ്ഡലവിളക്കിനൊക്കെ വന്നിട്ട് മിക്കവാറും എല്ലാ വർഷവും.
എല്ലാ വർഷവും വരാറുണ്ടോ?
അപ്പൊ അവിടെ വരുമ്പോഴുള്ള തിക്കും തിരക്കും ഒക്കെ വരുമ്പോഴത്തേന് അതിൽ നിന്നൊക്കെ ഒരു ചേഞ്ചസ് പല വഴികളിൽ കൂടി തിരിച്ചു വിടാൻ പറ്റുമോ, അതിനെപ്പറ്റിയുള്ളൊക്കെ ഒരു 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 അജണ്ടയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം അതിനെപ്പറ്റിയുള്ള ചില ഡിസ്കഷൻസ് ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യമല്ലേ?
എല്ലാവരും
ഒരു കാര്യം ഇവിടെ സംസാരിക്കുമ്പോൾ കണ്ണ് അങ്ങോട്ട് പോകരുത്.
ഇല്ലില്ല, ഞാൻ ആരാ നോക്കിയതാ അവിടെ.
അല്ല, ആരെ നോക്കാൻ പാടില്ല. ചോദ്യം ചോദിക്കുമ്പോൾ കണ്ണ് ഇവിടെ ഇരിക്കണം, ഉടനെ അങ്ങനെ അങ്ങോട്ട് പോകരുത്.
ശരി ശരി, ആയിക്കോട്ടെ. ഇല്ല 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 നമ്മൾ നമ്മൾ പല പത്രപ്രവർത്തകര് പത്രപ്രവർത്തകർ പല തലങ്ങളിൽ ശ്രദ്ധിക്കണമല്ലോ.
അപ്പൊ ഞാൻ ഇവിടെ നിർത്തും. അല്ല അല്ല, പത്രപ്രവർത്തകർ നോക്കേണ്ട കാര്യമൊന്നുമില്ല.
നോക്ക നോക്കട്ടെ. ശരി, ആ ശരി, പറഞ്ഞു പറഞ്ഞു.
പത്രപ്രവർത്തകരെ മറ്റുള്ളവർ നോക്കിയാ. ആ ആ ഇനി പറ, ചോദിക്കൂ.
അപ്പൊ ഞാൻ പറഞ്ഞു, നേരത്തെ ഈ ഇടതുപക്ഷ സർക്കാർ ഈ അയ്യപ്പൻ അല്ലെങ്കിൽ വിശ്വാസികൾക്ക് വിരുദ്ധരാണെന്നൊക്കെ ഒരു കാര്യമാണ്. കാരണം ശബരിമല sabarimala പ്രക്ഷോഭമായിട്ട് ബന്ധപ്പെട്ട്.
ആരോ ആരോ അല്ല, പാർട്ടി പാർട്ടിപരമായിട്ട് ഒരു കാര്യം ചോദിക്കരുത്.
ആ ശരി, ഇപ്പൊ അയ്യപ്പനോട് ചേർന്ന് മനസ്സ് തോന്നുന്നുണ്ടോ ഈ ഇടതുപക്ഷം?
അയ്യപ്പനെ പറ്റി എന്തെങ്കിലും ചോദിക്കേണ്ട ചോദിക്കും. ഞാൻ അതൊന്നും എനിക്കറിയത്തില്ല. പാർട്ടിയെ പറ്റി ചോദിക്കരുത്.
ചോദിക്കരുത്.
ഇവിടെ അയ്യപ്പ സംഗമമാണ്.
അതെ,
അയ്യപ്പനെ പറ്റി മാത്രം. അയ്യപ്പൻ എന്ന് ജനിച്ചു, അയ്യപ്പൻ പന്തള മഹാരാജാവിന് എങ്ങനെ കിട്ടി, അതൊക്കെ കഥകളെ ഞാൻ പറഞ്ഞുതരാം.
ആ തുടർന്നു.
ആ പാർട്ടി ഏ അതിനല്ല വന്നിരിക്കുന്നത്.
അല്ല,
അത് നമുക്ക് പാർട്ടിപരമായിട്ട് വരുമ്പോൾ സംസാരിക്കാം.
അതെ അതെ,
ഇത് അയ്യപ്പ സംഗമം. അതിന് താങ്കളുടെ പേരെന്താ?
രഞ്ജിത്ത്.
രഞ്ജിത്ത്. മോനെ രഞ്ജിത്ത്, അയ്യപ്പനെ പറ്റി വല്ല അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ആ
പന്തള മഹാരാജാവിന് എന്നാ കിട്ടി അറിയോ? ഏത് വയസ്സിലാ കിട്ടി?
അല്ല, അതല്ല ഞാൻ ഞാൻ ചോദിച്ചോട്ടെ, അയ്യപ്പ സംഗമത്തെ കുറിച്ച് സംസാരിച്ചാലേ.
ഏയ് ഞാൻ ഞാൻ ചോദിക്കട്ടെ, എന്നാ കിട്ടി അതല്ല അറിയോ?
ആ ഇല്ല, അതറിഞ്ഞു.
പിന്നെ എന്തിനാ ഇതും തൂക്കി വെച്ചോണ്ട് ഇറങ്ങിയത് അയ്യപ്പ സംഗമം എടുക്കാൻ?
അല്ല, അതല്ല അതല്ല അതല്ല, ഞാൻ പറഞ്ഞ അയ്യപ്പ സംഗമത്തെ കുറിച്ച് നമുക്ക് sabarimala യുടെ വികസനമാണല്ലോ പ്രശ്നം.
അതൊക്കെ അറിയണ്ടേ? ഏ അതെ അതെ,
അതില് ഇതിന്റെ ഒരു കൃത്യമായ ഉത്തരവാകുമെന്ന് പ്രതീക്ഷിക്കാമോ?
അപ്പൊ തീർച്ചയായിട്ടും ഉത്തരവാവുമല്ലോ.
കുറച്ചൊരു ഉണ്ടോ?
അതിനല്ലേ ഇത് തുടങ്ങിയിരിക്കുന്നത്.
ഉം ഇല്ല,
അത് രാഷ്ട്രീയവൽക്കരിക്കും.
അതെ, ഒരിക്കലും ചെയ്തു. കാരണം അയ്യപ്പന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന കുറെ ആൾക്കാർ. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇപ്പൊ എത്രയോ നമ്മളെല്ലാം വന്നിരിക്കുന്നില്ല, ഇതല്ല അയ്യപ്പ സംഗമത്തിന് വേണ്ടി വന്നതല്ലേ?
അതെ
നമ്മൾ വരുന്ന ആൾക്കാർ വരെ ഡൊണേറ്റ് ചെയ്യുന്നില്ലേ?
അതെ
അപ്പൊ പിന്നെന്താ പഠിച്ച? അപ്പൊ അങ്ങനെ ആലോചിക്ക്.
ഓക്കെ ഓക്കെ ചേട്ടാ, thank you thank you thank you.
രഞ്ജിത്തെ മനസ്സിലായോ? ചക്കരക്കുട്ട പോരെ പോരെ.
Okay okay.
ആ.